ഒമ്പതിനായിരം രൂപയുടെ അടുത്തുള്ള സാധനമാണ് ഈ വണ്ടിക്കകത്തിരിക്കുന്നത് മൊത്തം.
അത്രയുണ്ട് ഒരു
അത്രയുണ്ട്. എല്ലാം അങ്ങനെ തന്നെയാണല്ലോ, പെട്ടെന്ന് ഉരുണ്ട് വീണ ആരെങ്കിലും കാണുന്നതിന് വേണ്ടിയിട്ട് ഓടാൻ നിൽക്കുള്ളൂ. പക്ഷേ ഞങ്ങൾ റോഡൊക്കെ ചെളിക്കുണ്ടായിട്ടാണ് കിടക്കുന്നത്. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഐൻകൗഫിന് വേണ്ടി പോവാണ് സൂപ്പർ മാർക്കറ്റിലേക്ക്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി ഏറെക്കുറെ കഴിഞ്ഞു, രണ്ട് മാസം ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്ലാസ്സാണ് ഒരു മാസത്തേക്ക്, ജനുവരി മൊത്തം ക്ലാസ്, പിന്നെ ഫെബ്രുവരിയിലാണ് ഡ്യൂട്ടി വരുന്നത്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിച്ച് വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇപ്പോൾ നല്ല സ്നോഫാളാണ് ഇവിടെ വന്ന പിന്നെ ഏറ്റവും വലിയ സ്നോഫാൾ ഇപ്പോൾ കിടക്കുന്നത്. അത്യാവശ്യം നല്ല മഞ്ഞുണ്ട്. അപ്പോൾ വെറുതെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പുറത്ത് പോകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ, മൊത്തം വെള്ളയായിട്ടിങ്ങനെ മഞ്ഞ് കിടക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പറഞ്ഞിട്ട് രണ്ടുപേരും ഏ ആ സോ ഹലോ സോ the Gates. മൊത്തം സ്നോ ഗൈസ്, മൊത്തം സ്നോ. ഇതുണ്ടോ മൊത്തം സ്നോ ഉണ്ടോ, മൊത്തം സ്നോ, മൊത്തം മഞ്ഞ്, കട്ടിക്കാൻ മഞ്ഞ് കിടക്കുന്നേ കണ്ടോ, ഫുൾ സ്നോ. അയ്യോ, റോഡൊക്കെ ചെളിക്കുണ്ടായിട്ടാണ് കിടക്കുന്നേ. ദീപക് അതാ പോകുന്നു. മൊത്തം കട്ടി കട്ടി കട്ടിയായിട്ട് കിടക്കുക. പക്ഷെ ഇത് തെന്നി വീഴില്ല അല്ലേ? ഇതീ തെന്നില്ല, പക്ഷേ ഇത് ഉരുകിയേ തെന്നും. ഇതുണ്ടോ വണ്ടി ഇതിൻ്റെ അകത്തേക്കൂടെ ഉരുട്ടിക്കണമെന്നേ, മൊത്തം വെളുത്ത് കിടക്കുന്നു.
കാല് പൊക്കി ചവിട്ടിയാൽ തെന്നൂല. കാല് തിരക്കി ച- ഇങ്ങനെ ഇങ്ങനെ തെന്നി തെന്നി നടക്കാറുണ്ടല്ലോ, അങ്ങനെ നടക്കുന്നവർ തെന്നി വീഴും.
ആ ഹാ ഹാ ഷൂവിൻ്റെ മണ്ടയ്ക്ക് മൊത്തം ചെരുപ്പ് വരുന്നത്, പക്ഷേ മഞ്ഞ് വരുന്നത് ഉണ്ടോ?
ആ, ഇപ്പൊ ഇപ്പൊ ഐസാ തോന്നുന്നു.
റോഡോ റോഡ് മൊത്തം ചെളിയായിട്ട് കിടക്കുക. പക്ഷെ ഇതാണ് എന്ത് രസമല്ലേ.
അത് ഉരുളുന്നുണ്ടല്ലേ?
ഇതാ ഇത് ഞാൻ വലിച്ചോണ്ട് വരുന്നത് എനിക്ക് തോന്നേ. ഇവിടെ മൊത്തം സ്നോയാ ഗൈസ്, ഉണ്ടോ മൊത്തം മഞ്ഞും ചെളിയൊക്കെ ആയിട്ട് കിടക്കുന്നേ കണ്ടോ.
എവിടെ?
ദേ ഇതുണ്ടോ റോട്ടിലേക്ക് നോക്ക്.
ആ, സമ്മർത്താറിട്ട് പറഞ്ഞു, നല്ല രസമുണ്ടോ?
ആ കഴിഞ്ഞ വീഡിയോ കമൻറ്റിനകത്ത് വെച്ചായിരുന്നു ദീപക് എവിടെയാണ്, ദീപക് ഫാൻസ്. വണ്ടിയുടെ അടിയിലൊക്കെ മൊത്തം ചെളി, വണ്ടിയിൽ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ടോ ഫുള്ള്.
എന്റെ വല്ല കസിനും ആണോ? എന്റെ കസിൻസൊക്കെ കാണുന്നുണ്ട്.
ഏ ആ ഇവിടെയൊക്കെ മഞ്ഞ് നിൽക്ക് വടിച്ച് മാറ്റിയിട്ടുണ്ട്. പക്ഷേ റോട്ടിൽ വണ്ടി ഒന്ന് മാറ്റുന്നുണ്ട്. എന്നാൽ ഇവിടെ നടക്കുന്നിടത്ത് എല്ലായിടത്തും ഒന്നും മാറ്റുന്നില്ല. പല വലിപ്പത്തിലുള്ള വണ്ടിയുണ്ട്. ഈ നടക്കുന്നോടെ നീക്കാൻ വേണ്ടി ചെറിയൊരു വണ്ടിയുണ്ട്, ചെറിയ ട്രാക്ടറിൻ്റെ മിനി വെർഷൻ പോലത്തെ ഒരു വണ്ടി. പിന്നെ വലിയ വണ്ടിയുണ്ട്, അത് റോട്ടിൽ നിൽക്കാനായിട്ട്.
ഓ, ജനൽ തുറന്നിടാൻ മറന്നല്ലോ.
നല്ല രസമായിരിക്കും കിടന്നുറങ്ങാൻ. ഇത് ചെളി കിടക്കുന്നുണ്ടോ എൻ്റെ വണ്ടിയുടെ കീഴിൽ? എനിക്കാണ് സംഭവം. വലിയ കാര്യമായിട്ടുള്ള വ്ളോഗൊന്നും അല്ല, വെറുതെ.
നല്ല ഭംഗിയുണ്ട്. ഇപ്പോഴും മഞ്ഞ് സ്നോ ചെറുതായിട്ട് വീഴുന്നുണ്ട്. ഇങ്ങനെ കിടക്കുന്നിടത്തൊക്കെ തെന്നും. പക്ഷെ എൻ്റെ വിൻ്റർ ഷൂ ആ, എന്നാലും എൻ്റെ കയ്യിൽ അങ്ങനെ തെന്നത്തില്ല. പക്ഷേ ദീപക്കിൻ്റെ കയ്യിൽ ചിലപ്പോൾ തെന്നും. ഇപ്പം അപ്പുറം ഒരു പുള്ളി ഉരുണ്ട് വീണു അവിടെ. ഒരു പുള്ളി ചാടി എണീറ്റ് ഓടി. നമ്മുടെ നാട്ടിൽ അങ്ങനെ തന്നെയാണല്ലോ, പെട്ടെന്ന് ഉരുണ്ട് വീണാൽ ആരെങ്കിലും കാണുന്നതിന് എണീറ്റ് ഓടാനേ നിൽക്കുള്ളൂ. പക്ഷേ ഞങ്ങൾ നേരെ ഫ്രണ്ടിലായിരുന്നു. നല്ല സ്കൂട്ടിന് ചോദിച്ചു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇവിടെയൊക്കെ തെന്നുന്നുണ്ട് ചെറിയ രീതിയിൽ. പക്ഷെ എൻ്റെ എൻ്റെ അടിയിൽ റബ്ബർ, അതുകൊണ്ട് അങ്ങനെ തെന്നത്തില്ല. പക്ഷേ പ്ലാസ്റ്റിക് സാധാ നോർമൽ ഷൂ ഉണ്ടല്ലോ, അത് ചിലപ്പോൾ തെന്നും. പക്ഷെ ഇത് ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചാ ആയിരത്തി നാന്നൂറ് ആയിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ്ട് മേടിച്ചാ. ഇതങ്ങനെ തെന്നുന്നില്ല. പക്ഷേ കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല കേട്ടോ. തണുപ്പൊന്നുമില്ല. മൈനസ് ടെന്നാന്ന് തോന്നണു ഇപ്പം. പക്ഷേ തണുപ്പൊന്നും കയറുന്നൊന്നുമില്ല, കൊള്ളാം. പൈസ ഇപ്പോൾ ഞങ്ങൾ ഇവിടെ എത്താറായി.
ഇല്ല സാറാ,
അതെ, വീടിൽ എത്താറായി. ബസ് മൂന്ന് മണിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടേകാലായപ്പോൾ ഇറങ്ങി. അപ്പോൾ മഞ്ഞും കാണാൻ പറ്റും, കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റുമല്ലോ. ഇവിടെ കണ്ടോ ഫുള്ള് മഞ്ഞാ. കുറേയൊക്കെ ഇവർ വീട്ടുകാർ അതേ വീടിൻ്റെ ഫ്രണ്ടിലുള്ള അവർ സ്വന്തമായിട്ട് മാറ്റുന്നുണ്ട്. ഞങ്ങളോട് പറഞ്ഞു ഇവിടെ മഞ്ഞ് പെയ്യത്തൊന്നുമില്ല, ഇവിടെ നല്ല കട്ടിക്ക് മഞ്ഞ് പെയ്യുന്നുണ്ടല്ലേ. ഇത് എത്ര ഇഞ്ച് മഞ്ഞുണ്ടാവും? ഇനിയുണ്ടോ?
രണ്ട് രണ്ടര മൂന്നിഞ്ച്.
ആ മൂന്നിഞ്ച്. അത്രയും കട്ടിക്ക് മഞ്ഞുണ്ടാവും.
അത് നടക്കാത്തടത്ത് പോയി നോക്കണം, കറക്റ്റ് അറിയാൻ വേണ്ടി.
ആ ഇവിടെ എല്ലാവരും നടക്കുന്നുണ്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നുണ്ട്. അതുകൊണ്ട് കറക്റ്റ് എത്രയാണെന്ന് അറിയാൻ അറിയത്തില്ല.
ഞാൻ വെച്ചു ഹുസൈനാ.
വേണ്ട, ഇവിടെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. മഞ്ഞിൻ്റെ ആഴം എന്തോരം ഉണ്ടെന്നൊക്കെ. ഇവിടെ ആരും നടന്നിട്ടൊന്നുമില്ല. കണ്ടോ, ഇത്ര ഇത്രയും ഒക്കെ ഉണ്ട്.
രണ്ടിഞ്ച്.
രണ്ട് ഞാനാണ് ചുമ്മാ ആ ആ ഇത്ര
ഇത് റോഡല്ലേടാ, വണ്ടി പോലെ സ്ഥലമല്ലേ. ഇതില്ലാത്ത ഏതെങ്കിലും കാട്ടിലൊക്കെ പോയി നോക്കാം.
ഈ വണ്ടിയുടെ ഒക്കെ മുകളിൽ മഞ്ഞ് കിടക്കുന്നുണ്ടോ കട്ടിക്ക്? മനസ്സിലാ കണ്ടോ, നല്ല മഞ്ഞുണ്ട്.
അവിടെ
റോഡ് മൊത്തം ചെളി പോലെ കിടക്കുന്നത്. ഏ ആ ഇവിടെ നോക്കാം ഗൈസ്, ഇവിടെ കറക്റ്റ് അറിയാൻ പറ്റും. ആ ഒരു വിരള്
സ്ഥലമുണ്ട്, ഒരു പേരുള്ളൂ.
ആ അത്രയുണ്ട്. ഇപ്പോൾ മറ്റേ അപ്പുറമൊക്കെ ആദ്യം നീക്കിയിട്ട് പോയതായിരിക്കും. ഇന്നലെ അല്ല, മിനിങ്ങാന്ന് മൂന്ന് ദിവസമായിട്ട് പെയ്യുന്ന മഞ്ഞാ. പക്ഷെ ഇന്നാണ് ഇത്ര ഏറ്റവും കൂടുതൽ മഞ്ഞ് പെയ്തേ. ഇന്നലെ ഇത്രയൊന്നും ഇല്ലായിരുന്നു. ഇവിടെയൊക്കെ വെറുതെ ഇവിടെയൊക്കെ മാറ്റി കിടക്കാം.
ഇത് കുറവാണോ?
റോഡാണ് രസമില്ലാത്ത. റോഡ് മൊത്തം പായസം പോലെ കിടക്കുക. വണ്ടി പോയിട്ട് ഇത് കണ്ടോ ചെളിയായിട്ട്. ഇത് സ്നോയാ, പക്ഷെ ഇതിൽ കയറിയ തെന്നും, സൂക്ഷിച്ചു കിടക്കണം.
ദീപക്കിന് ഓർമ്മ ഷൂ ഒക്കെ ഇട്ട് മൊത്തം ഉള്ളി വെള്ളം കയറി. ഇതിനകത്ത് പിന്നെ വെള്ളം കയറത്തില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ നമ്മളിവിടെ എത്താറായി. ഓ, എനിക്ക് ആ സാധനത്തിൻ്റെ ഒരു വീഡിയോ എടുക്കണമായിരുന്നു.
ഏതാ
ദേ ആ സാധനത്തിൻ്റെ നോക്കട്ടെ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ലിഡിൽ എത്താറായി. ഓ, ഇതിൻ്റെ അകത്തൊക്കെ നടക്കണേ എങ്ങനെയാ, പായസം പോലെ കിടക്കുന്നേ. നടക്കാൻ തോന്നുന്നു. ഈ വെള്ള ഈ വെള്ളയെന്ന് വന്നിട്ട് ഈ ചെളിയിലേക്ക് ചവിട്ടുമ്പോൾ എന്തോ പോലെ ഉണ്ട്, മഞ്ഞ ചെളിയായിക്കുന്നേ. ഇവിടുത്തെ ഇലയൊക്കെ കണ്ടോ, മൊത്തം സ്നോയാ. ഓ ഓ തണുപ്പ് തണുപ്പ് തണുപ്പ്. ഇപ്പോൾ ലിഡിലെത്തി. വണ്ടി പോയിട്ട് ചെളിയായിട്ട് കിടക്കും ഐസ്. ഈ ചെളി മൊത്തമാണ് ലിഡിലിൻ്റെ ഉള്ളിലേക്ക് കൊണ്ട് കയറ്റുന്നത്. ഇതൊക്കെ ആദ്യം പോയി, ഇതൊക്കെ ദേ നിൽക്കുന്ന. ആ നമ്മുടെ വണ്ടി വണ്ടി ഇതിലിട്ട് ഉരയ്ക്കണ്ട കേട്ടോ, നമ്മുടെ വണ്ടി അതിലിട്ട് ഉരയ്ക്കണ്ട, മൊത്തം ചെളിയാവും.
എന്താ
ഇതിൻ്റെ അകത്തൊക്കെ സ്നോ.
എങ്ങനെയാ കയറ്റി അടി കൂടെ കയറ്റിയിട്ട്
ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ കയറ്റണം. പെർഫെക്റ്റ്. അപ്പോൾ ഇനി കുറച്ച് ഹൈൻകൗഫിനാവാം. നമ്മൾ മൊത്തം വണ്ടി വന്ന് പോയിട്ട് മൊത്തം ചെളിയായിട്ട് കിടക്കുക. എൻ്റെ സൂപ്പർ മാർക്കറ്റിൽ കയറി സാധനം മേടിച്ചോണ്ടിരിക്കും. ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ ചൂടെടുക്കുന്നു. തെർമൽസ് എല്ലാം ആയിട്ടുണ്ട്. കുറച്ച് സാധനങ്ങൾ എടുത്തു.
പറയില്ല.
ആ പിന്നെ ഇവിടെ എന്നാ ഉള്ളത്?
അവിടെ ചുരുട്ടിപ്പിടി സാധനല്ലേ?
ഏത് ചീരയാ? ആ അതേയിരിക്കുന്നു. ആ ഇത് ഇത് ഞങ്ങളുടെ മെയിൻ സാധനമാണ് ഗൈസ്. ഇത് ഇത് അടിപൊളിയാണ്, ഇത് നല്ല ടേസ്റ്റാണ്. അറുപത്തൊമ്പത് സെൻറ്റേ ഉള്ളൂ. അടിപൊളി സാധനം. മുട്ടയ്ക്ക് വില കൂട്ടി ഗൈസ്. നാല് പത്തൊമ്പതാക്കി. മൂന്ന് എൺപത്തൊമ്പത് ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ നാല് പത്തൊമ്പതാക്കി. പതിനെട്ടെണ്ണത്തിന്. അത് മീഡിയം ഉള്ളൂ, ലാർജ് ഇല്ല, വേറെ മാർഗ്ഗമില്ല. ഇല്ല, എല്ലാം എല്ലാം മീഡിയം, ഫുൾ മീഡിയം. ശേ പണ്ടാരടങ്ങാനായിട്ട് പറഞ്ഞു വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാം.
എന്നാ പറഞ്ഞോ.
പതിനെട്ടെണ്ണം ഉണ്ട്, എന്നാലും മുട്ടയല്ലേ, വൈറ്റമിൻ ഡി ഒക്കെ അല്ലേ, അതുകൊണ്ട് ആ ഒന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാം. ആ ചീര റോൾ രണ്ടെണ്ണം എടുത്തിട്ടോ. ഇത് ജർമ്മനിയിലുള്ളവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക ചീര റോൾ. എൻ്റെ പേരെന്നാ ഞാൻ നോക്കില്ല, ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും എൻ്റെ പേരെന്നെ. കോഫി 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 ആ കോഫി വേണമെന്നില്ല, ചായപ്പൊടി ഇരിപ്പുണ്ട്. ഇതിപ്പോൾ കോഫി എടുക്കാൻ പോകുന്നു ഗൈസ്.
ക്ലാസ്സിലുണ്ടോ?
ക്ലാസ്സിൽ കൊണ്ടുപോകാൻ.
ഉറക്കം വരുമല്ലോ.
ആ കോഫി കോഫിക്കൊക്കെ നല്ല വിലയുണ്ട് കേട്ടോ.
അഞ്ച് തൊണ്ണൂറ്റൊമ്പത്, അഞ്ച് തൊണ്ണൂറ്റൊമ്പത് എത്രയാ?
എല്ലാവർക്കും പറ്റുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കിവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് നിവ്യയുടെ സോഫ്റ്റ്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ. ഇത് കുറച്ചെടുത്താൽ മതി, ഇത് അത്യാവശ്യം നാൾ നിൽക്കുന്നുണ്ട്. ഞാൻ വന്നിട്ട് എൺപത് ഗ്രാമിൻ്റെ വീട്ടിൽ നിന്ന് പോൺസും കൊണ്ട് വന്നത്. പക്ഷേ അത് ഒരു മാസം ഒരു മാസം പോലും എടുത്തില്ല, അതിന് മുന്നേ തീർന്നു. ഇതിപ്പോൾ ഇത് മേടിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസമായി, വീട്ടിൽ ഇരിപ്പുണ്ട്, പകുതി ആവുന്നേ ഉള്ളൂ. അത് കൊള്ളാം. ദീപക്ക് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. കുറേ സാധനം എടുത്തിട്ടുണ്ട്, ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട്, കുറേ സംഭവങ്ങൾ എടുത്തിട്ടുണ്ട്. ബില്ല് വരുമ്പോൾ അറിയാം എത്രയാവുമെന്ന്. ഇവിടുത്തെ സെക്ഷൻ പിന്നെ ഈ ഡൂഷ് ജെല്ല് ഈ ഡൂഷ് ജെല്ല് ഞങ്ങൾ മേടിച്ചു. പക്ഷെ ഇത് കൊള്ളില്ല, ഇതിന് പതയില്ല, കോപ്പില്ല, പുറത്തേക്കൂടെ ആയിരിക്കുന്നു. ശരി, കൈ പറ്റിയില്ല, ഇതിന് പതയില്ല. എന്താ എന്നിട്ട് ഇതിപ്പോൾ ഞാൻ മേടിച്ചിട്ട് ഒരു മാസം ആവുന്നുള്ളൂ, അതിന് മുന്നേ ഇത്ര എന്താണ്ടായി, പതയില്ല, ഒട്ടും പതയില്ല. അതുകൊണ്ട് വേറെ മേടിക്കണേ ഇനി. പക്ഷെ സാ ഷോ സോപ്പ് മേടിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് സോപ്പാണ് കുറച്ചുകൂടി ഇഷ്ടം, സോപ്പ് ഉപയോഗിക്കണേ ഇനി. പ്രശ്നം സൂപ്പർ മാർക്കറ്റിൽ വന്നാൽ മേടിച്ച് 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 വണ്ടി നിറച്ചു. ഒരു ലോഡ് സാധനമുണ്ട്. ഓക്കെ, ഓരോന്ന് കാണുമ്പോൾ ഇങ്ങനെ എടുക്കാൻ എടുക്കാൻ തോന്നുന്നു. ഒന്നാമത് ഇവിടെ ഓഫർ ഇട്ടേക്കുവാ. ലേസിനൊക്കെ എൺപത്തെട്ട് സെൻറ്റേ ഉള്ളൂ. എന്തുണ്ടോ ഈ ലേസിനൊക്കെ എൺപത്തെട്ട് സെൻറ്റേ ഉള്ളൂ. എന്താ അതെടുത്തു. സാധനങ്ങൾ മേടിച്ച് കഴിഞ്ഞു. ജസ്റ്റ് ഒരു എൺപത്തി അഞ്ച് എൺപത്തെട്ട് യൂറോ, ഏകദേശം ഒരു തൊള്ളായിരം രൂപയുടെ അടുത്തേ, തൊള്ളായിരം അല്ല ഒമ്പതിനായിരം രൂപയുടെ അടുത്തുള്ള സാധനമാണ് ഈ വണ്ടിക്കകത്തിരിക്കുന്നത് മൊത്തം. അയ്യോ, പറയാൻ പൈസയായി ദീപക്.
എന്താണ്?
അയ്യോ, ഇനി ഇത് മൊത്തം ഞങ്ങളുടെ വണ്ടി കയറ്റണം. കുഞ്ഞു വണ്ടിക്കകത്ത് ഇത്ര സാധനം എങ്ങനെ കൊള്ളിക്കാനാണെന്ന് അറിയത്തില്ല. നോക്കട്ടെ, ഇപ്പം തന്നെ ഇരുട്ടി തുടങ്ങി.
മാറ്റി വെച്ചാ ആർക്കെങ്കിലും എടുക്കണേ.
ശരിയാ, ഇങ്ങോട്ട് വെക്കാം. മൊത്തം പായസം പോലെ കിടക്കും ഇവിടെ. കണ്ടോ, ഫുള്ള് പായസം പോലെ കിടക്കുക. സാധനം വണ്ടിയിലൊക്കെ വെച്ച് കെട്ടിയൊക്കെ പോകുന്നത്. ബാഗ് കാണിക്ക്, ബാഗിലുണ്ട് വേറെ. ഞങ്ങളുടെ വണ്ടി തികയില്ല അതിൻ്റെ അകത്ത്. ഇതാണ് ഞാൻ പറഞ്ഞ ചീര റോള്. കണ്ടോ അതിൻ്റെ ഉള്ളി ഉള്ളു കാണിക്ക്, ഉള്ളു ഇതാ കണ്ടോ, ഇതാണ് ചീര. സീനാണ് കേസ് ഇവിടെ.
വണ്ടി വണ്ടി
ഇത് ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. ഇതൊരു നാൽപ്പത് കിലോ എങ്കിലും ഉണ്ടാവില്ലേ?
ധാരാളമായിട്ട്
അരി തന്നെ മൂ ഒരു കിലോ വെച്ച് മൂന്നോ നാലെണ്ണം ഉണ്ട്.
അതിലൂടെ പോവില്ല.
അതിൽ പോവില്ല, വഴി കൂടെ പോകണം. അതിൽ ചിലപ്പോൾ എൻ്റെ ടയർ ഒടിഞ്ഞു പോകും. പതിനഞ്ച് പേരുടെ സാധനം അതിൻ്റെ അകത്ത്. എത്രയുടെ പണിയല്ലേ ഈ വണ്ടീനെ കൊണ്ട് എടുപ്പിക്കുന്നേ? പതിനഞ്ച് രൂപയുടെ വണ്ടിയാ.
അത് നമ്മൾ മുതലാക്കി.
അത് ശരിയാ, ഇത് മുതലാക്കി. പതിനഞ്ച് രൂപയുടെ വണ്ടി ഗൈസ്. പക്ഷേ ഞങ്ങളതിനെ കൊണ്ട് അമ്പത് രൂപയുടെ വണ്ടിയുടെ പണി എടുപ്പിക്കും. അയ്യോ, ഇപ്പൊ കൈ നല്ല രീതിക്ക് മരയ്ക്കുന്നുണ്ട്, നല്ല തണുപ്പുണ്ട്.
ബാക്കിൽ വണ്ടിയുണ്ട്, അത് ഓട്ടണം.
ഇവിടെ കണ്ടോ മൊത്തം സ്നോ വീണ് ഇലക്കൂടെ, നല്ല രസമില്ലേ കാണാൻ. ഒരു സെക്കൻഡ്, കണ്ടോ ഫുള്ള് സ്നോ, ഇവിടെ എല്ലാം സ്നോ. കൈ നല്ല രീതിക്ക് മരയ്ക്കുന്നുണ്ട്. അയ്യോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ അയ്യോ സ്ഥലത്തേക്ക് എത്തി. സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരുണ്ട്. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ചീസ്.
ചാവ്.